Romantic mood വന്നില്ലെങ്കിലേ അടുത്തൊരു മലയുണ്ട് സാർ, അവിടെ പോയിട്ട് വാ സാർ. എല്ലാവർക്കും റൊമാൻറ്റിക് താനെ വരും സാർ.
അതെയോ? എന്നാ അങ്ങോട്ട് നമുക്ക് പോയാലോ?
ആ പോവാം പോവാം.
എന്ത്?
എത്ര ദൂരം പോണം?
ദേ ഇവിടെ ഇവിടെ അടുത്ത് തന്നെ.
അതെയോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് പോയേ പറ്റൂ. ഒരു ട്രക്കിംഗ് പോലെ ഉണ്ടാവും.
അങ്ങനെയെങ്കിൽ ഞാൻ ഫ്രഷ് ആയിട്ട് വരാം.
ഏയ്, മലയിന്ന് താഴെ ഇറങ്ങി വരുമ്പോഴേ എല്ലാരും ഫ്രഷ് ആയേ പറ്റൂ. അതുകൊണ്ട് വാ, നമുക്ക് പോവാം.
ഡടാ നിക്കടാ, വേദയെ പോയി വിളിച്ചോണ്ട് വരുവോ?
ശരി മോനെ.
Once on demand and always on demand. For joining, call nine five zero eight zero eight zero eight zero eight.
Good morning. എന്താ സാറേ പേടിച്ചു പോയോ? ഇതാണ് എന്റെ സ്റ്റൈല്.
എന്തുവാടാ, ആ ഹൊറർ പടം കൊറേ കാണുന്നുണ്ടല്ലേ?
എന്തുവാടോ, അന്ന് സംസാരിച്ചപ്പോ തനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, അപ്പൊ സ്ട്രക്ക് ആയില്ലല്ലോ.
അത് പിന്നെ അത് ചില സമയത്തൊക്കെ അങ്ങനെ വരും.
എന്താടോ രാവിലെ തന്നെ നല്ല കുട്ടപ്പനായിട്ടുണ്ടല്ലോ. ഏയ്,
നല്ല ഫ്രഷ് ആയി കാറ്റ് വരുന്നല്ലേ? അങ്ങനെയല്ലേ ബബ്ലി?
ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയാ.
എനിക്കറിയായിരുന്നു ഇവിടെ എപ്പോഴും ഇതുപോലെ ആയിരിക്കുമെന്ന്. ഒരു കാപ്പിയും ചായയൊന്നും കിട്ടില്ല.
ഞങ്ങൾക്ക് വെച്ചത് താൻ മൊത്തം എടുത്ത് കുടിച്ചു കളഞ്ഞില്ലേ?
കാപ്പി എടുത്തോണ്ട് വരാൻ പറയാം. വാച്ച്മാൻ
ദാ എത്തിക്കഴിഞ്ഞു, നല്ല ചൂട് കാപ്പി ദാ എത്തിക്കഴിഞ്ഞു, എത്തിക്കഴിഞ്ഞു. എല്ലാരും എടുത്തോളൂ.
നൈസ്.
എടുത്തോ സാർ. ആ സാർ എടുക്ക് സാർ. സാർ നിങ്ങളും എടുക്ക്.
ആ എനിക്ക് വേണ്ട.
കാണാൻ നിങ്ങൾ എല്ലാരും വ്യത്യസ്തമായിരുന്നാൽ പോലും കോഫി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇജു, ആ, വേദ എവിടെ?
വരും, കാത്തിരിക്കുന്നേ. അവൾക്ക് റെഡിയാവാൻ സമയം വേണ്ടേ?
അ- അതല്ല, ഇന്നലെ രാത്രി സൂപ്പർ ആയിരുന്നു.
എടാ എന്തുവാടാ സൂപ്പർ? ഇവൾ ഉറങ്ങിയിട്ട് പോലും ഇല്ല.
എന്തുവാടേ ഇത്? ഇതുപോലെ സൂപ്പർ ആയിട്ടുള്ള ഒരു ഇടത്തേക്ക് വന്നിട്ട് നിനക്ക് ഉറങ്ങാനേ പറ്റില്ലെന്ന് പറഞ്ഞാ നിനക്ക് റൊമാൻറ്റിക് മൂഡ് എന്ന് പറഞ്ഞ സാധനം ഇല്ലെന്ന് ഉറപ്പാണടാ.
പണ്ടാരം എന്തൊക്കെയാടാ ചിന്തിച്ചു കൂട്ടുന്നത്?
ഉണ്ടെങ്കിലല്ലേ വരാൻ.
സാർ റൊമാൻറ്റിക് മൂഡ് വന്നില്ലെങ്കിലേ അടുത്തൊരു മലയുണ്ട് സാർ, അവിടെ പോയിട്ട് വാ സാർ. എല്ലാവർക്കും റൊമാൻറ്റിക് താനെ വരും സാർ.
അതെയോ? എന്നാ അങ്ങോട്ട് നമുക്ക് പോയാലോ?
ആ പോവാം പോവാം.
എന്ത്?
എത്ര ദൂരം പോണം?
ദേ ഇവിടെ ഇവിടെ അടുത്ത് തന്നെ.
അതെയോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് പോയേ പറ്റൂ. ഒരു ട്രക്കിംഗ് പോലെ ഉണ്ടാവും.
അങ്ങനെയെങ്കിൽ ഞാൻ ഫ്രഷ് ആയിട്ട് വരാം.
ഏയ്, മലയിന്ന് താഴെ ഇറങ്ങി വരുമ്പോഴേ എല്ലാരും ഫ്രഷ് ആയേ പറ്റൂ. അതുകൊണ്ട് വാ, നമുക്ക് പോവാം.
ഡടാ നിക്കടാ, വേദയെ പോയി വിളിച്ചോണ്ട് വരുവോ?
ശരി മോനെ, വാടി. ആ
ഹലോ, ഈ മലയിലേക്ക് ഏതിലേ പോണ്ടേ?
ഈ വഴി തന്നെ പോയാ അവിടെ തന്നെ എത്തും.
പോയ പോലെ തന്നെ തിരിച്ചു വരും.
ശരി മച്ചാനെ, നമുക്ക് പോവാം.
എന്ത്? ഞാനില്ല, നിങ്ങൾ പോയിക്കോ.
അയ്യോ.
രാത്രി നീ നല്ലോണം പേടിച്ചില്ല, അതേപോലെ ഇന്ന് രാത്രി നിന്നെ പേടിപ്പിക്കാൻ പറയട്ടോ.
വേണ്ട വേണ്ട, ഞാനും വന്നോളാം.
വാ മച്ചാനെ, ഇനി വൈകണ്ട, പെട്ടെന്ന്
എടാ എന്നെ ഇട്ടേച്ച് പോയിക്കളയല്ലേ.
യേ! ഈ വഴിക്കല്ലേ പോണ്ടത്?
ദാ അവിടെയാ.
നോക്ക് കാർത്തി, നിന്റെ പാർട്ട്ണർ ഫുൾ റെഡി ആയിട്ട് വരുന്നു.
ആ വാവ് ഇഞ്ചു, ഇന്നലെ രാത്രി അവൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കൂ.
വേദ, ഞാൻ ചോദിക്കാം.
ഏയ് ഇപ്പൊ വേണ്ട കേട്ടോ, അവൾ ഇങ്ങോട്ട് വരുമ്പോ ഞാൻ തന്നെ ചോദിക്കാം കേട്ടോ.
ആ ആ
ഡാ കാർത്തി, ഒരുപാട്
ശരി, പൊയ്ക്കോട്ടെ.
ഏയ് എന്താടാ ബബ്ലു, നീ വിഷമിക്കണ്ടാ, നിനക്ക് ബബ്ലി ഉണ്ടല്ലോ, പിന്നെന്താ.
ദൂരമുണ്ട്, എന്നെ കൊണ്ട് നടക്കാൻ വയ്യ.
ബബ്ലു കുട്ടാ എടുക്കട്ടെ.
രാത്രി എടുത്തത് പോരേടി നിനക്ക്, ഞാനില്ലേ.
വാ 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 വാ. ഒന്ന് രണ്ട് മൂന്ന് നാല്.
ആ നിങ്ങൾ കണ്ടില്ലേ, ഇനി എന്നെ കൊണ്ട് നടക്കാൻ വയ്യ.
എന്ത്? ആ വണ്ടി എടുക്കാനോ?
എടാ വണ്ടി എടുത്തോണ്ട് വാടേ.
എടാ വിവരം കേട്ടവനെ, ബാംഗ്ലൂരിലെ ട്രാഫിക്കിൽ കുടുങ്ങി പെടാ പാടുപെട്ടൊന്നും നിനക്ക് പോരെ, ഇനിയിപ്പോ ഇവിടെ വന്ന് കൊടുക്കണോ? ഡാ നടക്കടാ നടക്കടാ, വാ
ഉം എന്നെ കൊണ്ട് വയ്യ.
ഓ, വന്നില്ല ഇതുവരെ.
പോ. രാഖി എവിടെ? ആ
ബേബി, ബേബി,
ഇവരെ
ഇവൻ എവിടെ പോയെന്തോ?
ഇവനെന്താ എവിടേക്കാ പോയേ?
ദോ വരുന്നു.
ദാ എത്തിയല്ലോ.
എന്തിനാ ഇങ്ങനെ ഒച്ചുണ്ടാക്കുന്നേ?
ഡാ എങ്ങോട്ടാ പോയെ?
എവിടേക്കാടാ പോയേ?
നേച്ചർ കോൾ വന്നതാ, സോ കാര്യം സാധിക്കാൻ പോയതാ. നിങ്ങൾ വാ,
ഉം എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഒന്ന് വേഗം
എന്നെ കൊണ്ടൊന്നും നടക്കാൻ വയ്യ,
വാ വാ, പെട്ടെന്ന് വാ.
നടക്ക്.
ഞാൻ ഓടാൻ പോവാ.
ഒന്ന് ഓടാൻ നോക്ക്. ആ ഓട് ഓട്.
Come on.
ഓടിക്കോ ഓടിക്കോ, വാ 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 ബബ്ലു വേഗം വാ. ഏയ്. അയ്യോ. ഏയ് ഇഞ്ചു.
Okay okay done. Baby.
ഏയ് ബബ്ലു, ഒരു നല്ല സ്ഥലമുണ്ട് അവിടെ നോക്കിയേ.
വാവ് സൂപ്പർ. നീ വാടി മുത്തേ, എനിക്കിപ്പോ കുറച്ച് ധൈര്യമൊക്കെ ഉണ്ട് കേട്ടോ.
ഏയ്, പറ്റിയ സമയാ. പ്രൊപ്പോസ് ചെയ്യണമെങ്കിൽ വേഗം ചെയ്തേക്ക്. Okay,
okay.
എങ്ങനെ ഓടുന്നു നോക്കിയേ.
come on baby, let's go.
ഏയ് എന്നെ കൂടെ കൊണ്ടുവന്ന
I I darling, ഞാൻ പ്രപ്പോസ് ചെയ്തിട്ട് കുറെ നാളായില്ലേ, നീ അതിന് ഇതുവരെ മറുപടി തന്നില്ലല്ലോ. ഏ
പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാവുന്നു.
ഏയ് ഒരു ഉമ്മ തരുമോ?
പോവാം.
ഓ, ഒരു റിപ്ലൈയും കിട്ടുന്നില്ല.
Baby, this place somewhat difference അല്ലേ?
സൂപ്പർ ആയിട്ടുണ്ട് എല്ലാം. ആ ബബ്ലുവിനെ അങ്ങോട്ട് അയച്ചിട്ട് എന്നെന്തിനാ നീ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന?
അതെന്തിനാണെന്ന് വെച്ചാൽ അവന്റെ സ്നേഹം പ്രകടിപ്പിക്കാനായി തുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുവേണ്ടി ഞാൻ അവനെ അവിടെ വിട്ടുകൊണ്ട് ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അവർ അവരുടെ ലവ് ഷെയർ ചെയ്യട്ടേന്നേ. ഞാൻ ചെയ്തത് ശരിയല്ലേ?
ബേബി, ബേബി എവിടെ പോയി? ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ബേബി, സ്റ്റുപ്പിഡ്, എപ്പോ നോക്കിയാൽ ഇതേപോലെ ഓരോന്ന് ചെയ്യും. അല്ലെങ്കിൽ തന്നെ ഈ സ്ഥലം ഒരു പേടി സ്വപ്ന. ബേബി പ്ലീസ് കം, എന്റെ മുന്നിലേക്ക് വാ, കളിക്കാതെ. ഇവൻ എവിടേക്ക് പോയി? Baby, baby. Rakhi, Rakhi, ആരത്? Help me!
ആ? ആ?
Help!
Inju,
Help me!
അവൾക്ക് എന്തു പറ്റി?
Help me! Help!
Inju, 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 എന്തു പറ്റി?
എന്താ
എന്താ പറ്റിയെന്ന് പറ. എന്താ ഇഞ്ചു? അവനെവിടെ?
അത് പിന്നെ
രാഖി എവിടെന്ന്?
ദോ വരുന്നു, വന്നോ വന്നോ. എന്ത് പറ്റിടാ?
ഡാ, നീ എങ്ങോട്ടാ പോയെ?
എല്ലാരും എന്താ ഇവിടെ ചെയ്യുന്നത്? എന്ത് പറ്റി നിനക്ക്?
ഡാ, നീ എവിടെ പോയെന്ന്?
എന്താടാ? ഒരു അഞ്ചു മിനിറ്റ് അങ്ങോട്ട് പോയിട്ട് വന്നോടാ, അതിനുള്ളിൽ ഇവള് പേടിക്കുന്നത്.
അത് ശരി, പിന്നെ ഇവൾക്ക് എന്താ പറ്റിയത്?
ഏ, രണ്ട് നിമിഷം ഞാനില്ലാതെ വിട്ടിരിക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യാനാ?
വെറുതെ ഞങ്ങളെ പേടിപ്പിച്ചു കളഞ്ഞു.
എന്റെ തലവിധി.
ഇവന്മാര് നമ്മുടെ മൂഡ് മൊത്തം കളയും. വാ വാ.
വരൂ വരൂ, കഴിഞ്ഞോ? എല്ലാ സ്ഥലങ്ങളും ചുറ്റി കണ്ടോ? എങ്ങനുണ്ടായിരുന്നു?
ഉം, ഒക്കെ നന്നായിരുന്നു.
കുളിക്കാൻ വെള്ളം ചൂടാക്കിയിട്ടുണ്ട്, വരൂ വന്നു കുളിക്ക്.
ആ അത് ശരി, വാ വാ വാ.
കാർത്തിക്, ഫ്രഷ് ആയതിനു ശേഷം ഫോണിൽ സിഗ്നൽ കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയാലോ?
ഫ്രഷ് ആവാൻ വാടി, വാ.
അതാരായിരുന്നു? ആരായിരിക്കും?
ലാ ലാ ലാ, ലാ ലാ ലാ.
ബബ്ലു, ബബ്ലു, മുറിയിൽ ടവൽ വെച്ച് മറന്നു, അതൊന്ന് എടുത്തുതരുമോ? ബബ്ലു, ബബ്ലു, എന്തിനാ കയ്യിൽ പിടിക്കുന്ന? വിട്. ബബ്ലു, ഇത് ബബ്ലു തന്നെയാണോ അതോ?